ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ദനഹാക്കാലം ഒന്നാം ഞായർ. ലൂക്കാസിന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം 16 മുതൽ 22 വരെ വചനങ്ങൾ. അവൻ വളർന്ന നസറത്തിൽ വന്നപ്പോൾ സാബത്തിൽ തന്റെ പതിവ് പോലെ സിനഗോഗിൽ ചെന്ന് വായിക്കാൻ എഴുന്നേറ്റ് നിന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അവന് നൽകപ്പെട്ടു. അവൻ ചുരുൾ വിടർത്തിയപ്പോൾ ഇപ്രകാരം എഴുതിയിരിക്കുന്ന സ്ഥലം കണ്ടു: കർത്താവിന്റെ ആത്മാവ് എന്റെ മേലുണ്ട്, എന്തെന്നാൽ ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ബന്ധിതർക്ക് മോചനവും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിക്കാനും അടിച്ചമർത്തപ്പെട്ടവരെ വിടുവിച്ചയക്കാനും കർത്താവിന്റെ പ്രസാദവർഷം പ്രഖ്യാപിക്കാനും അവിടുന്ന് എന്നെ അയച്ചിരിക്കുന്നു. പുസ്തകം മടക്കി ശുശ്രൂഷകന് തിരികെ കൊടുത്തതിന് ശേഷം അവൻ ഇരുന്നു. സിനഗോഗിലുള്ള എല്ലാവരുടെയും കണ്ണുകൾ അവന്റെ മേൽ പതിഞ്ഞിരുന്നു. അവൻ അവരോട് പറഞ്ഞു തുടങ്ങി, ഇന്ന് നിങ്ങൾ കേട്ടിരിക്കെ തന്നെ ഈ തിരുവെഴുത്ത് നിറവേറിയിരിക്കുന്നു. എല്ലാവരും അവനെ പുകഴ്ത്തി. കർത്താവിന്റെ ദൈവരാജ്യ കാര്യപരിപാടിയുടെ പ്രഭാഷണം എന്നൊക്കെയാണ് ഇതിനെ വിളിക്കുക. The programmatic speech of Jesus. കർത്താവിന്റെ കാര്യപരിപാടി എന്ത്, നയപ്രഖ്യാപനം എന്ത്, മാനിഫെസ്റ്റോ. ഈ രാഷ്ട്രീയ പാർട്ടികളൊക്കെ തിരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു മാനിഫെസ്റ്റോ ഇറക്കുമല്ലോ, പ്രകടന പത്രിക. അതുപോലെ കർത്താവിന്റെ പ്രകടന പത്രികയാണിത്. അതുകൊണ്ട് തന്നെ ഒത്തിരിയേറെ ആഴപ്പെട്ട സംഗതികൾ അതിനകത്തുണ്ട്. നമ്മളതിന്റെ വിശദാംശങ്ങൾക്ക് എല്ലാ വിശദാംശം കടക്കുന്നില്ല. കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. ഒന്ന്, ഗലീലയിലേക്ക്. ഗലീല. യേശു ദൈവരാജ്യത്തിന്റെ കാര്യപരിപാടി അവതരിപ്പിക്കുന്നത് ഗലീലയിൽ വെച്ചാണ്. യേശുവിന്റെ ദൈവരാജ്യ ദൗത്യത്തിന് സാക്ഷികളെ ശേഖരിക്കുന്ന ഇടവും ഗലീലയാണ്. നടപടി പുസ്തകത്തിലെ 1:11 ഈ മാലാഖമാർ വന്നിട്ട് അവരെ വിളിക്കുന്നത് അല്ലയോ ഗലീലയരെ എന്നാണ്. അല്ലയോ ഗലീലയരെ. അപ്പൊ ഗലീല ഈ കർത്താവ് അല്ലേ, തെക്കുള്ള യെറൂശലേം ബേത്ലഹേമത്തൊന്നല്ല, വടക്കുള്ള ഗലീല. അതായത് വിജാതീയർ കൂടി തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്താണ് കർത്താവ് തന്റെ കാര്യപരിപാടി അവതരിപ്പിക്കുന്നത്. യഹൂദരും പുറജാതിക്കാരുമുള്ള സ്ഥലത്ത്. ആ സ്ഥലം വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട്, നസറത്ത് യേശു വളർന്ന സ്ഥലമാണിത്. ലൂക്കാസ് 1:26 അല്ലേ, നസറത്തിലെ പട്ടണത്തിലാണ് മറിയം ജീവിച്ചിരുന്നതെന്ന് പറയുന്നുണ്ട്. 2:51 പറയുന്നുണ്ട് അവൻ നസറത്തിൽ വീട്ടിലേക്ക് മടങ്ങി. സ്വന്തം നാട്ടിലേക്ക് മടങ്ങുക എന്നത് ജൂബിലി മത്സരത്തിൽ ചെയ്യേണ്ട കടമയാണ്. അതിനാൽ നസറത്തിലേക്ക് യേശു മടങ്ങുമ്പോൾ അതിൽ ആ വരവിൽ സഭ കാണുന്നത് ദൈവകൃപയുടെ ജൂബിലി മത്സരമാണ്. ഇത് കർത്താവിന്റെ മനുഷ്യാവതാരത്തിന്റെ 2025 ജൂബിലി മത്സരമാണ്. ഈ ക്രിസ്മസ് നാളിൽ, കഴിഞ്ഞ ക്രിസ്മസ് നാളിൽ ഇത് ആരംഭിച്ചു. അപ്പോൾ നമ്മൾ ഒരു ജൂബിലി മത്സരത്തിലാണ് നമ്മൾ കർത്താവിന്റെ ജൂബിലി പ്രഖ്യാപനത്തിന്റെ തിരുവചനമാണ് നമ്മൾ കേൾക്കുന്നത്. അത് വളരെ വളരെ ചേർന്ന് പോകുന്നു.
4:16 പറയാണ്, തൻ്റെ പതിവ് പോലെ എല്ലാ സാബത്തിലും യേശു സിനഗോഗിൽ പോകാറുണ്ട്, അവിടെ നടക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കാറുണ്ട്. സാബത്തിന് അധികാരിയായ ദൈവമാണ് താനെന്നും സാബത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്ന രക്ഷയും വിശ്രമവും ആരോഗ്യവും എന്താണെന്നും തെളിയിക്കാൻ യേശു ചില സവിശേഷ കാര്യങ്ങൾ സാബത്തിൽ ചെയ്യുന്നുണ്ട്. അതിനെ സാബത്ത് ലംഘനമായിട്ട് അവൻ്റെ എതിരാളികൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. കർത്താവ് ഇങ്ങനെ സാബത്തിൽ പോയത് കൊണ്ട് നമ്മളും സാബത്താണ് ആചരിക്കേണ്ടത് എന്ന് പറയുന്ന ചിലരുണ്ട്. അതായത് ശനിയാഴ്ച തന്നെയാണ് വേണ്ടത്, ഞായറാഴ്ചയിലേക്ക് മാറ്റിയത് കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയാണെന്നാണ് എറണാകുളത്തെ ചില വലിയ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിക്കുന്നത്. അവർ ബൈബിൾ വായിക്കാത്തതുകൊണ്ടുള്ള കുഴപ്പമാണ്. ആഴ്ചയുടെ ആദ്യ ദിവസമാണ് കർത്താവ് ഈശോ മിശിഹ ഉത്ഥാനം ചെയ്തതെന്ന് 4 സുവിശേഷകന്മാർ എഴുതിയിട്ടുണ്ട്. 4 സുവിശേഷകന്മാരും എഴുതിയിട്ടുണ്ട്. യോഹന്നാൻ 20, മത്തായി 28, മർക്കോസ് 16, ലൂക്ക 24. ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് സാബത്ത് കഴിഞ്ഞ് വരുന്ന ദിവസം. സാബത്ത് അവസാനത്തെ ദിവസമാണ് ആഴ്ചയിൽ. ഞായറാഴ്ച എന്ന് ബൈബിൾ പറഞ്ഞിട്ടില്ല, ആഴ്ചയുടെ ആദ്യ ദിവസം എന്നേ പറഞ്ഞിരിക്കുന്നത്. ആഴ്ചയുടെ ആദ്യ ദിവസമാണ് ആദിമസഭ അപ്പം മുറിക്കൽ എന്ന വിശുദ്ധ കുർബാന അർപ്പിക്കാൻ ഒരുമിച്ച് കൂടിയിരുന്നതെന്ന് ലൂക്കാസ് നടപടി ഗ്രന്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട് 20:7. അത് എഴുതപ്പെട്ടത് ക്രിസ്തുവർഷം 62-ലാണ്, അല്ലെങ്കിൽ 63-ല് നടപടി ഗ്രന്ഥം. ഈ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ജീവിച്ചിരുന്ന 4-ാം നൂറ്റാണ്ടിലാണ്. അപ്പോൾ ലൂക്കാസ് സുവിശേഷം എഴുതി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് കോൺസ്റ്റന്റൈൻ വന്നത്. ഇതേ കാര്യം ക്രിസ്തുവർഷം 56-ല് അല്ലെങ്കിൽ 57-ൽ എഴുതിയ, 56-ൽ എഴുതിയ കൊറിന്തോസ് ലേഖനത്തിൽ 16:2 പറയുന്നുണ്ട് പൗലോസ്. ആഴ്ചയുടെ ആദ്യ ദിവസമാണ് ഈ വിശുദ്ധ കുർബാനയ്ക്കായി സമ്മേളിക്കുന്നത്. അപ്പോഴാണ് ഈ പണപ്പിരിവ് നടത്തേണ്ടത്. ദൈവസ്നേഹവും പരസ്നേഹവും ഒരുമിച്ച് പോകണമെന്ന് പൗലോസ് പറയുന്നത് അവിടെയാണ്. ആഴ്ചയുടെ ആദ്യ ദിവസമാണ് കർത്താവ് ഉത്ഥാനം ചെയ്ത് അപ്പോഴാണ് അവൻ കൂടിക്കാഴ്ച നടത്തിയത് ഈ ശിഷ്യന്മാരുമായിട്ട്, സ്ത്രീകളുമായിട്ട്. മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 1 മുതൽ 10 വരെ വായിച്ച് നോക്കുക. കർത്താവിൻ്റെ ഉത്ഥാനം ചെയ്ത കർത്താവിൻ്റെ കാൽപാദങ്ങളിൽ വീണ് കാൽപാദങ്ങൾ കെട്ടിപ്പിടിച്ച് അവൻ ആരാധിച്ചത്, ക്രിസ്തുവിനെ ആരാധിച്ചത്, യേശുവിനെ ആരാധിച്ചത് ആഴ്ചയുടെ ആദ്യ ദിവസമാണ്. യഹോവ സാക്ഷികൾ കേൾക്കണം കേട്ടോ. യേശുവിനെ സ്ത്രീകൾ ആരാധിക്കുന്നു, മത്തായിയുടെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്നത്. നിങ്ങളുടെ പുസ്തകത്തിലും കാണില്ലോ, ബൈബിളിലും കാണില്ലോ ഈ വചനം, ആരാധന എന്നുള്ള വാക്കും കാണില്ലോ. യേശുവിനെ ദൈവമായി ആരാധിക്കുന്നു സ്ത്രീകൾ എന്ന് ആഴ്ചയുടെ ആദ്യ ദിവസം. അപ്പോൾ ആദ്യ ദിവസം അതിരാവിലെ, അതുകൊണ്ടാണ് രാവിലെ കുർബാന വന്നത്. വൈകിട്ട് സാബത്തിൻ്റെ ആചരണങ്ങൾ വൈകിട്ടായിരുന്നു. സഭയിൽ കുർബാന രാവിലെ ആയതിന് കാരണം ഉത്ഥിതനുമായുള്ള കൂടിക്കാഴ്ചയാണ് വിശുദ്ധ കുർബാന. ആ ഉത്ഥിതൻ കൂടിക്കാഴ്ച നടത്തിയത് ആദ്യത്തെ കൂടിക്കാഴ്ചകൾ അതിരാവിലെയായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതിരാവിലെ ഉത്ഥിതനെ കാണാൻ പോകുന്നത്. ഒരു വചനം മാത്രം വായിക്കുകയും മറ്റു വചനങ്ങൾ വായിക്കാതിരിക്കുകയും ചെയ്യുന്നവരുടെ അബദ്ധമാണ് ഞാൻ ഈ പറയുന്നത്. ആരും കുറ്റപ്പെടുത്താനോ പരിഹസിക്കാൻ വേണ്ടി പറയല്ല. പക്ഷെ നിങ്ങളുടെ ന്യായങ്ങളുമായിട്ട് വരുമ്പോൾ അതിനെ എതിർക്കുന്ന അല്ലെങ്കിൽ അതുമായിട്ട് ചേർത്ത് വായിക്കേണ്ട മറ്റ് വചനങ്ങൾ കാണാതെ അന്ധമായിട്ട് എതിർക്കാൻ വരുന്നത് കൊണ്ടാണ് ഞാനിങ്ങനെ പറയേണ്ടി വരുന്നത്.
സിനഗോഗിൽ ആരാധന, വേദപഠനം എന്നിവയ്ക്കുള്ള കെട്ടിടത്തെയാണ് സിനഗോഗ് എന്ന് വിളിക്കുന്നത്. പള്ളി എന്നും ചിലപ്പോഴൊക്കെ തർജ്ജമ ചെയ്യാറുണ്ട്. ബാബിലോൺ പ്രവാസത്തിന് ശേഷം യഹൂദയിലെ പലയിടത്തും സിനഗോഗുകൾ നിർമ്മിച്ചു. വിശുദ്ധ ദിക്ക് കിബ്ലെ എന്ന് പറയും. വിശുദ്ധ ദിക്ക് കിബ്ലെ, കിഴക്ക് ദിക്ക് മിസ്ര എന്നെല്ലാം കരുതപ്പെട്ട യെറൂസലേമിലേക്ക് തിരിഞ്ഞിരിക്കുന്ന തരത്തിലാണ് ഈ സിനഗോഗുകളൊക്കെ പണിതത്. ദാനിയേൽ 6:10 അതിന് സൂചനയുണ്ട്. തോറ, പ്രവാചക പുസ്തകങ്ങൾ എന്നിവ സൂക്ഷിക്കാനുള്ള പേടകം തെബ്ബ എന്ന് പറയും, തെബ്ബ, വചനപീഠം ബേമ എന്നിവ കൂടാതെ ശ്രേഷ്ഠന്മാർക്ക് ഇരിക്കാനുള്ള പീഠങ്ങളും അവിടെ ഉണ്ടായിരുന്നു. മാർക്കോസ് 12:39. അപ്പോൾ ഈ സിനഗോഗിൻ്റെ സ്ട്രക്ചർ ദേവാലയത്തിൻ്റെ, ജെറൂസലം ദേവാലയത്തിൻ്റെ ചെറിയൊരു സ്ട്രക്ചറാണ്. നമുക്ക് ഈ മട്ടാഞ്ചേരിയിലും പിന്നെ പറവൂരൊക്കെ നമുക്ക് സിനഗോഗുകൾ കാണാം. അവിടെ നമ്മൾ നോക്കിയാലും ഇതൊക്കെ ഏതാണ്ട് ഒക്കെ കാണാൻ പറ്റും. ഇതിൻ്റെ ഒരു ചെറിയ രൂപം നമ്മുടെ പള്ളികളിലേക്ക് വന്നിട്ടുണ്ട്. സിനഗോഗിലെ ലിറ്റർജിയുടെ ഘടകങ്ങൾ ഇപ്രകാരമാണ്. സങ്കീർത്തന ആലാപം, അത് തുടക്കത്തിൽ അങ്ങനെയാണ് ഒന്ന്. രണ്ടാമത്തത് ക്ഷേമ പ്രാർത്ഥനയുടെ ഉരുവിടൽ. ക്ഷേമ പ്രാർത്ഥന, ഓ ഇസ്രായേലേ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന പ്രാർത്ഥന, നിയമാവർത്തനം 6-ാമത്തെ അധ്യായം 4 മുതൽ 9 വരെ വാക്യങ്ങൾ. പിന്നെ ഷെമോനെ എസ്ര എന്ന് പറയുന്ന 18 അനുഗ്രഹങ്ങളുടെ പ്രാർത്ഥന, ഷെമോനെ എസ്ര 18 അനുഗ്രഹങ്ങളുടെ പ്രാർത്ഥന. 4, മോശയുടെ ന്യായപ്രമാണത്തിൽ നിന്നും പ്രവാചക പുസ്തകത്തിൽ നിന്നുള്ള വായനകൾ. നമ്മളിവിടെ കാണുന്നത് ഈശോ രണ്ടാമത്തെ വായനയ്ക്കാൻ ക്ഷണിക്കപ്പെട്ടതാണ്. നടപടി ഗ്രന്ഥം 15:21 13:15 മത്തായി 4:23 നമുക്ക് ഈ സൂചനകൾ കാണാം. അഞ്ചാമത്തത് ഹെബ്രായ ഭാഷയിൽ വായിച്ച തിരുവചനത്തെക്കുറിച്ച് അരാമിയ ഭാഷയിലെ പ്രസംഗവും വ്യാഖ്യാനവും. നടപടി 13:15 കാണാം. ഹെബ്രായ ഭാഷയാണ് പരിശുദ്ധ ഭാഷ. പക്ഷേ ബാബിലോൺ പ്രവാസത്തിന് ശേഷം ഈ സാധാരണക്കാർക്ക് ഹെബ്രായ ഭാഷ അറിയില്ല. അവർ കൽദായരുടെ നാട്ടിലെ കൽദായ ഭാഷ അല്ലെങ്കിൽ അരാമിയ ഭാഷ അതാണ് പിന്നെ സംസാരിച്ച് തുടങ്ങിയത്. അതായത് 70 കൊല്ലത്തോളം അവർ ഈ കൽദായരുടെ നാട്ടിൽ താമസിച്ചപ്പോൾ, ബാബിലോണിലെ ഒരു സ്ഥലമാണ് കൽദായ, ആ കൽദായ നാട്ടിൽ താമസിച്ചപ്പോൾ അവരുടെ ഭാഷ നഷ്ടപ്പെടുകയും കൽദായ ഭാഷ സ്വന്തമാക്കുകയും ചെയ്തു. കൽദായരുടെ ഭാഷയായിരുന്നു അരാമിയ. അതിൻ്റെ മറ്റൊരു വകഭേദമാണ് സുറിയാനി. അപ്പോൾ ഈ കൽദായരുടെ ഭാഷയായ അരാമിയാണ് പാലസ്തീനായാലെ യേശുവിൻ്റെ കാലത്തെ സംസാര ഭാഷ. അതാണ് ആളുകൾക്കറിയുള്ളൂ. കുറച്ച് പേർക്ക് ഗ്രീക്ക് അറിയാം, കുറച്ച് പേർക്ക് എലീറ്റായിട്ടുള്ള ആളുകൾക്ക് ഹീബ്രു അറിയാം. വചനം വായിക്കുന്നത് ഹീബ്രുവിൽ, പക്ഷെ സാധാരണക്കാർക്ക് അതറിയാത്തത് കൊണ്ട് വ്യാഖ്യാനം നൽകുന്നത് അരാമ്യ ഭാഷയിൽ. അതിനെ താർഗും എന്ന് പറഞ്ഞിരുന്നു. അഞ്ചാമതായിട്ട് പുരോഹിതൻ നൽകുന്ന വാഴ്വ്. സംഖ്യയുടെ പുസ്തകം 6-ാമത്തെ അധ്യായം 24 മുതൽ 27 വരെ വാക്യങ്ങളാണ് വാഴ്വ്. അത് നമ്മൾ നോക്കിയാൽ പുരോഹിതന്റെ വാഴ്വായിട്ട് കാണാം.
ഈശോ ദേവാലയത്തിലും പഠിപ്പിച്ചു, സിനഗോഗിലും പഠിപ്പിച്ചു. 13 പ്രാവശ്യം യേശുവിനെ അധ്യാപകൻ എന്ന് ലൂക്കാസ് വിശേഷിപ്പിക്കുന്നുണ്ട്. ഡിഡാസ്കലെ എന്നാണ് ഗ്രീക്ക് വാക്ക്, അധ്യാപകൻ. ഗുരുനാഥൻ എന്ന വാക്ക് 6 പ്രാവശ്യം ഉപയോഗിക്കുന്നുണ്ട്. എപ്പിസ്താത്ത എന്നാണ് വാക്ക് ഗ്രീക്കിൽ, എപ്പിസ്താത്ത, അതായത് ഗുരുനാഥൻ, അധ്യാപകൻ എന്നും ഗുരുനാഥൻ എന്നും. അതായത് മൊത്തം 13ഉം 6ഉം 19 പ്രാവശ്യം ഈശോയെ ഗുരു എന്നർത്ഥത്തിൽ അല്ലെങ്കിൽ ഗുരുനാഥൻ അല്ലെങ്കിൽ അധ്യാപകൻ എന്നർത്ഥത്തിൽ വിളിക്കുന്നുണ്ട്. എന്തിനാണ് ഇങ്ങനെ അവതരിപ്പിക്കുന്നത്? അവൻ ദൈവപുത്രനാണ്, ദൈവം തന്നെ പുത്രനാണ്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ ഈ വാക്കുകളും കർത്താവിന് ഉപയോഗിച്ചിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് ലൂക്കാസ് നമ്മളോട് പറയുന്നത്. ഒന്ന്, ദൈവത്തെക്കുറിച്ച് അവൻ്റെ രാജ്യത്തെക്കുറിച്ച് ആധികാരികമായി പഠിപ്പിക്കാൻ കഴിയുന്നത് ദൈവപുത്രനായ യേശുവിന് മാത്രമാണ്. ദൈവരാജ്യത്തിൻ്റെ ശരിയായ അധ്യാപകൻ, ശരിയായ ഗുരുനാഥൻ യേശു മാത്രമാണ്. ദൈവത്തെക്കുറിച്ച് ശരിക്കും പഠിപ്പിക്കാൻ അറിയുന്ന ഒരേ ഒരാളേ ഉള്ളൂ, അത് ദൈവം തന്നെയായ പുത്രനാണ്. യോഹന്നാൻ 1:18 അത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ദൈവത്തെ ആരും ഒരിക്കലും കണ്ടിട്ടില്ല. ദൈവം പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ദൈവം തന്നെ പുത്രനാണ് അവനെ വെളിപ്പെടുത്തി വ്യാഖ്യാനിച്ചത്. യോഹന്നാൻ 1:18. രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, ഈ ഗുരുവിന് ശിഷ്യന്മാരുണ്ട്. ഗുരുനാഥൻ അല്ലെങ്കിൽ അധ്യാപകൻ എന്ന് പറയുമ്പോൾ അധ്യാപകന് പഠിതാക്കളുണ്ട്, ഗുരുനാഥന് ശിഷ്യന്മാരുണ്ട്. അവർ ഗുരുവിൻ്റെ ജീവിതശൈലി സ്വീകരിക്കുന്നവരാണ്. അതായത് നമ്മൾ വെറും വിശ്വാസികളല്ല, ശിഷ്യന്മാരാണ്. ഗുരുനാഥനായ ഈശോയുടെ ശിഷ്യന്മാരാണ്. ഗുരു ചെയ്ത കാര്യങ്ങൾ, അതായത് ഗുരുവിൻ്റെ മൂന്ന് കാര്യങ്ങൾ ശിഷ്യന്മാർക്കുണ്ടാവുന്ന പറയാം. ഒന്ന്, ഈ ഗുരുവിൻ്റെ ദർശനം, വിഷൻ. മറ്റൊന്ന് ഗുരുവിൻ്റെ ദൗത്യം, മിഷൻ. മൂന്നാമത്തത് ഗുരുവിൻ്റെ ഡെസ്റ്റിനി, ഭാഗധേയം, കുരിശിൽ മരിക്കുക, രക്തസാക്ഷിയായിട്ട് മരിക്കുക. അത് അനുദിന രക്തസാക്ഷിത്വമാകാം, അല്ലെങ്കിൽ മറ്റൊരാളുടെ കൈകൊണ്ട് മരിക്കുന്നതാകാം. അപ്പോൾ ഗുരുവിൻ്റെ ദർശനവും ദൗത്യവും ഭാഗധേയവും അത് സ്വന്തമാക്കി അവൻ്റെ കാര്യങ്ങൾ തുടരാൻ വേണ്ടി, ഗുരുവിൻ്റെ കാര്യങ്ങൾ ലോകാവസാനം വരെ തുടരാൻ വേണ്ടി വാഴിക്കപ്പെടുന്നവരാണ്, അഭിഷേകം ചെയ്യപ്പെടുന്നവരാണ് ശിഷ്യന്മാർ. ഈ ദനഹാകാലത്ത് നമ്മൾ യേശു ദൈവത്തെ വെളിപ്പെടുത്തി. ഇപ്പോൾ നമ്മുടെ ചുമതലയാണ് യേശുവിനെ വെളിപ്പെടുത്തുക എന്നുള്ളത്. അതാണ് ശരിക്കുള്ള ദനഹ. അങ്ങനെയുള്ള ഒരു ദനഹ ഇക്കൊല്ലം ശരിക്കും സംഭവിക്കട്ടെ. അത് നമുക്കൊരു ഉറച്ച തീരുമാനവും ഈ സഭയെ, നമ്മുടെ സമുദായത്തെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ചുമതലയാണ്, എൻ്റെ ചുമതലയെന്ന് ഓരോരുത്തരും തീരുമാനിക്കുക. എന്നിട്ട് നടപടികൾ എടുക്കുക. ഈ നെഗറ്റീവായ കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരിക്കുക. അത് വേണ്ടപ്പെട്ടവർ ചെയ്യട്ടെ. നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴേ ചെയ്യുക.
തീർച്ചയായിട്ടും കർത്താവിൻ്റെ കൈകളിലൂടെയാണ് ഭാവി, കർത്താവിൻ്റെ കൈകളാണ് നമ്മുടെ ഭാവി. എങ്കിലും നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുമ്പോഴാണ് നമുക്ക് അതിൻ്റെ സംതൃപ്തി ഉണ്ടാകുന്നത്, അതിൻ്റെ ഭാഗ്യമുണ്ടാകുന്നത്, പ്രതിഫലമുണ്ടാകുന്നത്, നമ്മൾക്ക് ശരിക്കുമുള്ള ആനന്ദമുണ്ടാകുന്നത്. ആ ആനന്ദം ഈ വെളിപ്പെടുത്തും, കർത്താവിൻ്റെ വചനം വെളിപ്പെടുത്തുമ്പോൾ, കർത്താവിനെ വെളിപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന ആനന്ദം മറ്റൊരാൾക്കും തരാൻ പറ്റാത്ത ആനന്ദമാണ്. ആ ആനന്ദം അനുഭവിക്കാൻ ഈ സമയത്തും എല്ലാ സമയത്തും നമുക്ക് കഴിയട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.